ആറുമാസം ആറുമാസം കൂടുമ്പോൾ ടി ടി നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഞാനും എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ടി ടിനെ പറ്റി രണ്ട് തെറ്റിദ്ധാരണകളുണ്ട്. അതിൽ ഒരു തെറ്റിദ്ധാരണ നമുക്കിപ്പോൾ പൊളിക്കാം. ശരിക്കും ആറ് മാസം കൂടുമ്പോൾ ടി ടി എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉത്തരം നോ എന്നാണ്. അതിന്റെ ഒരു ആവശ്യമില്ല, അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. എന്നാ പിന്നെ എപ്പോഴാ ചെയ്യേണ്ടത്? പതിനഞ്ച് വയസ്സ് വരെ കൃത്യമായി കുത്തിവെപ്പെടുത്ത ഒരാളെ സംബന്ധിച്ച്, അതായത് ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം, ഒന്നര വയസ്സ്, അഞ്ച് വയസ്സ്, പത്ത് വയസ്സ്, പതിനഞ്ച് വയസ്സ്, ഈ കാലയളവിൽ കൃത്യമായി കുത്തിവെപ്പെടുത്ത ഒരാളെ സംബന്ധിച്ച് അടുത്ത ഓരോ പത്ത് വർഷം കൂടുമ്പോൾ മാത്രമേ ടി ടി എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി അതല്ല, അഴുക്ക് പറ്റിയ ആഴത്തിലുള്ളതോ അങ്ങനെയുള്ള മുറിവുകളൊക്കെ ആണെങ്കിൽ, തുരുമ്പ് കൊണ്ട് പറ്റിയതൊക്കെ ആണെങ്കിൽ നമുക്ക് അഞ്ച് വർഷം കൂടുമ്പോഴും ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു സംശയം ഉണ്ടാകും, ഞാൻ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുത്തിവയ്പ്പ് എടുക്കാത്ത ഒരാളാണ്. ഇക്കാലത്ത് അത്തരത്തിലുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. കുത്തിവയ്പ്പ് ഒരിക്കലും മുടക്കാനും പാടില്ല. ഇനി എങ്ങാനും ഞാൻ ചെയ്തിട്ടില്ല എന്ന് കൂട്ടുക. അപ്പൊ എനിക്കിപ്പോ ഒരു മുറിവ് പറ്റി, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ആദ്യം തൽക്കാലം ഇപ്പൊ ഒരു ടി ടി എടുക്കാം. എന്നിട്ട് അടുത്ത രണ്ട് മാസം കഴിയുമ്പം എനിക്ക് മറ്റൊരു മുറിവ് പറ്റിയാലും ഇല്ലെങ്കിലും രണ്ടാമതൊരു ടി ടി എടുക്കാം. മൂന്നാമതൊരു ടി ടി അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ അതും ചെയ്യാം. അപ്പൊ ഈ മൂന്ന് ഡോസും ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത അഞ്ച് വർഷത്തേക്ക് എനിക്കും മറ്റൊരു ടി ടിയുടെ ആവശ്യമില്ല. പിന്നെ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഞാനും ഓരോ ടി ടി എടുത്ത് കൊടുത്താൽ അതിനിടയ്ക്ക് ഒരു അവസരങ്ങളിലും എനിക്ക് ടി ടി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്തരത്തിൽ തെറ്റിദ്ധാരണകളുമായിട്ട് ഇപ്പോഴും നടക്കുന്ന ആൾക്കാരുടെ ഓൽക്ക് ഇത് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.